ഹലോ, എല്ലാവർക്കും നമസ്കാരം.
അസ്സലാമു അലൈക്കും.
അപ്പോൾ H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്ന ഏതാണ്?
നൂറ്റി തൊണ്ണൂറിന്റെ ടോപ്പാണ്, അടിപൊളി ടോപ്പാട്ടോ. കാരണം മെറ്റീരിയൽ വൈസ് ഒക്കെ ഞാൻ കാണിക്കാം.
അപ്പോൾ അടിപൊളി ഐറ്റംസ് നമ്മളിന്ന് കാണിക്കാനുള്ളത്. ഫുള്ള് നല്ല മോഡൽ, വെറും നൂറ്റി തൊണ്ണൂറ് റുപ്യേൻ്റെ ഐറ്റംസ് ആണ് കാണിക്കാനുള്ളത്.
ഈ ഒരു ടോപ്പാണ് നമ്മൾ നൂറ്റി തൊണ്ണൂറിന് കൊടുക്കല്.
കണ്ടോ,
കാരണം ഈ ഒരു ടോപ്പ് കനം കുറഞ്ഞ റയോണാണ്, മോശം എന്നല്ല. പക്ഷെ ഇപ്പൊ കൊടുക്കുന്ന ടോപ്പ്
നല്ല അടിപൊളിയാണ്, നല്ല മെറ്റീരിയൽ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത മെറ്റീരിയലാണ്, റിങ്കിളും കോട്ടണിലും.
റിങ്കിളും കോട്ടണിലൊക്കെ നല്ല കട്ടിയുള്ള റയോൺ ടോപ്പുകളും റിങ്കിൾ കോട്ടനൊക്കെയാണ്. അപ്പൊ അത് നോ അപ്പൊ ഓഫറായിട്ടാണ് ഇപ്പൊ കൊടുക്കുന്നത്. അപ്പൊ അത് നോക്കിയിട്ട് വാങ്ങാം.
അതായത് നൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് കിടില ഐറ്റംസ്, ഇത് നല്ല കിടുക്കാച്ചി കിടില മോഡലാണ്.
കിഡില ഐറ്റംസ് വീട്ടിലാണെന്നുണ്ടെങ്കിലും നല്ല അടിപൊളി ഇട്ടൂടെ, കുറച്ച്
ഏഹ് അപ്പോൾ അടിപൊളി ഐറ്റം, ഡെയിലി ഡെയിലി വെയർ ആണെങ്കിലും പക്ഷേ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ്. ഇത് വെറും നൂറ്റി തൊണ്ണൂറ് റുപ്യക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ക്വാളിറ്റി ഉള്ള ഐറ്റം,
അപ്പോൾ അതിൻ്റെ നമ്മൾ പറയാനുള്ളത് വെച്ചാൽ നിങ്ങൾ അളവ് നോക്കി വാങ്ങിക്കുക.
അളവ് കറക്റ്റ്.
അപ്പോൾ കരലേത്തിന്റെ അളവ് നമ്മൾ ഇതിൽ പറയുന്നുണ്ട്. സാധനം നിങ്ങൾ വാങ്ങിച്ച് റിട്ടേൺ അയക്കരുത്. റിട്ടേൺ എന്നുള്ള ഓപ്ഷൻ നമ്മളെടുത്ത് ഇല്ല ഒരിക്കലും. അതാണ് നമ്മൾ അത്രയും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാൽ നമ്മൾക്ക്
അതായത് റിട്ടേൺ എന്ന് പറഞ്ഞാൽ നമ്മൾ കാണാത്ത, നമ്മൾ കണ്ണിൽ കാണാത്ത എന്തെങ്കിലും ഡാമേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ തിരിച്ചെടുക്കും. അപ്പോൾ അത് നമ്മൾ പറഞ്ഞ രൂപത്തിൽ നിങ്ങൾ അയക്കും വേണം. നമ്മൾ പോസ്റ്റ് വഴിയാണ് അയക്കുക. അപ്പം നിങ്ങൾ ആ പോസ്റ്റ് വഴി തന്നെ നമുക്കും അയച്ചു തരിക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഡാമേജ് ഉള്ളത് മാത്രം കേട്ടോ, അളവിൻ്റെ കാര്യത്തിൽ യാതൊരു ഇതുമില്ല. നമ്മൾ കറക്റ്റായിട്ട് നിങ്ങളോട് പറയുന്നുണ്ട്. കാരണം എന്താണെന്നറിയാം, നമുക്കിപ്പോൾ മിനിയാന്നത്തെ ഒരു അഞ്ഞൂറ്റി മുപ്പത് അമ്പത് രൂപേൻ്റെ ഒരു കോട്ടൺ ത്രീ പീസ് നമ്മൾ പിന്നെ സെയിൽ ചെയ്തിട്ട് അഞ്ഞൂറ്റി അമ്പതിന് ത്രീ പീസ് അത് ലൈനിങ് വെച്ചത് അടിച്ചിട്ടുണ്ടെങ്കിൽ എത്ര ക്വാളിറ്റി ഉണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
ത്രീ പീസ്
അപ്പം മോശം എന്നല്ല, അത്യാവശ്യം അത്ര ആ ഒരു വാല്യൂ അതിനുണ്ടാവുള്ളൂ.
മോശം എന്നല്ല ഇത്.
അപ്പോൾ ആ സാധനം നമ്മളിരുന്ന ഒരു കസ്റ്റമേഴ്സ് വാങ്ങിയിട്ട് പറഞ്ഞ ഇത് വളരെ മോശമാണ് മെറ്റീരിയൽ, സംഭവം ഓക്കെ എന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞ് ഞാൻ മെറ്റീരിയലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അന്ന് നിങ്ങൾ ലാസ്റ്റ് അവർ നമ്മളോട് ഇങ്ങനെ കൂടുതൽ ഇതായപ്പോൾ നമ്മൾ പറഞ്ഞു നിങ്ങൾ ഞാൻ ഉപയോഗിക്കൂല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ റിട്ടേൺ നിങ്ങൾ അയച്ചോളി, നമുക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ആ അഞ്ഞൂറ്റമ്പതിന്റെ ത്രീ പീസൊക്കെ മൽമൽ കോട്ടല്ല വരുന്നത്.
അഞ്ഞൂറ്റി അമ്പതിൻ്റെ ത്രീ പീസ് ആ ആ ആ ഇത് പിന്നെ അത് പിന്നെ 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 നീർച്ചക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ കല്യാണത്തിനോ കുടിരിക്കലിനോ കൂന്നിൻ്റാട്ടത്തിനൊന്നും പോകുമ്പോൾ ഇടാൻ പറ്റുന്നതായിട്ടില്ല.
അത് വീട്ടിൽ യൂസ് ചെയ്യാനേ പറ്റുള്ളൂ, അത് നമ്മൾ പുറത്ത് യൂസ് ചെയ്യാൻ പറ്റൂല. റോട്ടിൽ ഇടാൻ പറ്റൂല, നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റൂ.
വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആണ് അത്. അപ്പോൾ അതിൻ്റെ റേറ്റ് കണ്ടാൽ തന്നെ അവർക്ക് മനസ്സിലാക്കാനുള്ള കഴിവുള്ളൂ. അപ്പോൾ സാധനം എടുത്തിട്ട് അവർ പറഞ്ഞു നിങ്ങൾക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ലാസ്റ്റ് പറഞ്ഞപ്പോൾ നമ്മളെടുത്തന്നെ ഈ പിന്നെ നിങ്ങളെന്നാൽ റിട്ടേൺ അയക്കുന്നു, പോസ്റ്റ് വഴി അയച്ചാൽ മതി എന്ന് പറഞ്ഞു. അവർ പോസ്റ്റ് വഴി അയക്കാതെ വേറെന്തോ രൂപത്തിൽ അയച്ചിട്ട് നിങ്ങൾക്ക് മൂന്ന് ദിവസമായാലും ഞങ്ങൾ അയച്ചിട്ട് സാധനം കിട്ടിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏതോ ഒരു പിന്നെ പ്രൈവറ്റ് ഒരു കൊറിയർ കൊറിയറിലാണ് അവരെ അയച്ചിട്ടുള്ളത്.
നമ്മളവിടെയുള്ള കൊറിയറല്ല,
നമ്മൾ തിരൂരൊന്നും അതിൻ്റെ ഓഫീസ് കാണുന്നില്ല. അപ്പം ഞാൻ എന്തായിക്കട്ടെ, അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, അങ്ങനത്തെ ഒരു അവസ്ഥ വരരുത്. അപ്പം കറക്റ്റായിട്ട് നിങ്ങൾ പിന്നെ അളവ് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് പറയാൻ കേട്ടോ.
അളവ് കറക്റ്റ് ആക്കി.
അപ്പോൾ നമ്മൾ വീഡിയോസിൽ പോകാൻ അടിപൊളിയായിട്ട് ഐറ്റംസ് ഒന്നും നമ്മളെ പെണ്ണുങ്ങളെ നിങ്ങൾക്ക് കാണിക്കുന്നത്, അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് പറഞ്ഞുതരും. ഓക്കെ, വീഡിയോസിൽ പോകാം.
ഇന്നുള്ളത് നല്ല അടിപൊളി ഓഫർ പ്രൈസിലുള്ള നൂറ്റി തൊണ്ണൂറിന്റെ അടിപൊളി ടോപ്പുകളാട്ടോ. സാധാരണ നമ്മൾ നൂറ്റി തൊണ്ണൂറിന് കൊടുക്കല് നോർമൽ റയോണിന്റെ ടോപ്പുകളാണ്. ഇനി ഹെവി റയോണ്, പിന്നെ റിങ്കിൾ മെറ്റീരിയൽ, പിന്നെ നല്ല അടിപൊളി കോട്ടന്റെ മെറ്റീരിയൽ കേട്ടോ. അതൊക്കെ ഒന്ന് നമ്മൾ പുറത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു ഏകദേശം നല്ല ടോപ്പുകളാണ്. ഡെയിലി യൂസിനും പറ്റും. അപ്പൊ നൂറ്റി തൊണ്ണൂറിന് അങ്ങനത്തെ ടോപ്പ് കിട്ടുകയെന്ന് പറയുമ്പോൾ ഈ ടോപ്പ് വരുന്നത് ലാർജ് സൈസാണ്. അതായത് ജസ്റ്റ് നാൽപ്പത്, പതിനാറ് ഇഞ്ച് കയ്യിറക്കം, നാൽപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്, കോളർ നെക്കാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് എല്ലാത്തിനും ഇപ്പം ഒന്ന് കാണിക്കണ എല്ലാ ടോപ്പിനും വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപ. ഇതിന്റെ കയ്യിൽ ഇതുപോലെ ഇതാ ഇതുപോലെ വരുന്നത് നല്ല ലൂസൊക്കെ ഉള്ള കൈ കേട്ടോ. ലാർജ് ആണ്, ലാർജ് മീഡിയംകാർക്ക് യൂസ് ആവും.
പിന്നെ നിങ്ങൾ അളവ് പറയുമ്പോൾ നമ്മൾ പിന്നെ പറഞ്ഞു തരില്ല, കാരണം നമ്മൾ പിന്നെ മെമ്മറിയിൽ അത് ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ അളവ് നോക്കിയിട്ട് എടുക്കുക, അളവ് മനസ്സിലാക്കി വെക്കുക കേട്ടോ.
ഇപ്പൊ തന്നെ കറക്റ്റ് ആയിട്ട് നിങ്ങൾ അളവ് നോക്കുക. ചിലപ്പോൾ ഒരുപാട് ഇടുന്നതുകൊണ്ട് നമുക്ക് അളവ് ഇല്ല. പിന്നെ കറക്റ്റ് അളവിൽ എടുക്കുക. നിങ്ങൾ നമ്മൾ എല്ലാ സാധനം മാക്സി ആയാലും ചുരിദാറായാലും അളവ് പറഞ്ഞിട്ടാണ് നമ്മളിത് സെയിൽ ചെയ്യുന്നത്. എന്താ വെച്ചാൽ തിരിച്ച് റിട്ടേൺ ഇല്ലാത്തതുകൊണ്ടാണ്. എന്നിട്ട് പിന്നെ അങ്ങോട്ട് എത്തിയതിന് ശേഷം കൊള്ളണില്ല, അവിടെ ഇറങ്ങണില്ല, ഇവിടെ ഇറങ്ങണില്ല പറഞ്ഞിട്ടില്ല. അതിനാണ് കറക്റ്റ് അളവ് നമ്മൾ പറഞ്ഞത്. അപ്പൊ ഇതിന്റെ റേറ്റ് നൂറ്റി തൊണ്ണൂറ്. ഇതിൽ നാല് കളറാണ് വരുന്നത്. അടുത്ത കളർ ഈ ഒരു കളറാണ്. പിന്നെ ഇതൊക്കെ തന്നെ സെയിം കോളറിനൊക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെയാണ്. നല്ല അടിപൊളി മെറ്റീരിയൽ കേട്ടോ. അതൊരു കോട്ടൺ മെറ്റീരിയൽ ആണ്. കോട്ടൺ അടിപൊളി ഒരു മെറ്റീരിയൽ അംബർല ടോപ്പാണ്. അപ്പൊ ഇതിനൊക്കെ ഡെലിവറി ചാർജ് ഉണ്ടാവും കേട്ടോ. രണ്ട് മൂന്ന് ടോപ്പ് വരെ നാൽപ്പത്തിരണ്ട് രൂപ ഡെലിവറി ചാർജ് വരുന്നുള്ളൂ. ഒരു അഞ്ച് ടോപ്പ് ആകുമ്പോൾ ഫ്രീ ഡെലിവറിയാണ്. നൂറ്റി തൊണ്ണൂറിന് അത്യാവശ്യം ഒരു ക്വാളിറ്റി ഉള്ള ടോപ്പ് വാങ്ങാന്ന് പറയുമ്പം അത് നല്ല ഇതല്ലേ. അപ്പോൾ ഇതൊക്കെ കേട്ടോ കളർ വരുന്നത്. ഇത് ആഷ് കളറാണ്. ടോപ്പ് തന്നെയാണ് കേട്ടോ. അതാ നല്ല അംബർല ടോപ്പാണ്. നാൽപ്പത്തഞ്ച് ഇറക്കുണ്ട് കേട്ടോ. അളവ് ഇതിന്റെ കൂടെ തന്നെ കൃത്യമായിട്ട് കേൾക്കുക. പിന്നെ ഇത് പകുതി കണ്ട് സ്കിപ്പ് അടിച്ച് കണ്ടിട്ട് വന്നിട്ട് ചോദിച്ചാൽ നമുക്കതിൽ അറിയില്ല. ഇനി വരുന്നത് നല്ല ഹെവി റയോൺ ആട്ടോ. നല്ല ഒരു കുറഞ്ഞ റയോൺ അല്ല, നല്ല ഒരു കട്ടിയുള്ള റയോണ്. അപ്പൊ അതിൽ വരുന്ന ടോപ്പാണ്, സ്ലിറ്റുള്ള ടോപ്പാണ്. സ്ലീവ് പതിനാല് ഇഞ്ച്, ലാർജ് മീഡിയം ആട്ടോ സൈസ് വരുന്നത്. അപ്പൊ ഇതിന്റെ ഒരു ബോട്ട് നെക്ക് മാറ്റൊരു ഇതുപോലെ സ്ക്വയർ സ്ക്വയർ നെക്കാണ് ബോട്ട് നെക്കിന്റെ ഒരു ഡിസൈന്. പക്ഷെ ഇതിന്റെ ഇത് വരുന്നത് സെൻട്രലല്ല, ഒരു സൈഡിലേക്കാണ് ഒരു ഈ ഒരു മോഡലാണ്. അപ്പൊ ഇതില് നല്ലൊരു റയോൺ കേട്ടോ, കട്ടിയുള്ള. അപ്പൊ ഇതിന്റെ ഇറക്കം വരുന്നത് നാൽപ്പത്തി മൂന്നാട്ടോ. മീഡിയം ലാർജ്, മീഡിയം ഓക്കെയാണ്, ഓക്കെ ലാർജ് ആണ് പറ്റുന്നത്. അപ്പൊ അത് നോക്കിയിട്ട് എടുക്കാം. നല്ല അടിപൊളി കളർ ചാട്ടാട്ടോ. ഇതിന്റെ പ്രത്യേകം പറയുന്നുണ്ട്, ഇതിന്റെ ഒരു സൈഡിലേക്കാണ് ഈ നെക്ക് വരുന്നത്. ഇത് ഇങ്ങനത്തെ ഒരു ഡിസൈൻ ആണ്. അപ്പൊ ഈ ഒരു സ്ക്വയർ നെക്കും ബോട്ട് നെക്ക് ഡിസൈൻ ആണ് കേട്ടോ. അപ്പൊ ഇതൊരു യെല്ലോ ബ്ലാക്ക് ആണ് വരുന്നത്. ഒരു റെഡും ബ്ലാക്കും കൂടെ മിക്സിങ് ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിപ്പോ നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാൻ നല്ല അടിപൊളി സാധനങ്ങൾ യൂസ് ചെയ്തുകൂടാ. ഇനിയിപ്പോ പുറത്തൊക്കെ ഒന്ന് ഇങ്ങനെ ഒരു ആശുപത്രിക്കൊക്കെ പോകണമെങ്കിലും അങ്ങനെയൊക്കെ ഇട്ട് പോകാൻ പറ്റിയൊരു ടൈപ്പ് തന്നെയാണ്.
ഇതൊക്കെ വരുന്നത് റിങ്കിൾ മെറ്റീരിയലാട്ടോ. നല്ല അടിപൊളി, നല്ല കട്ടിയുണ്ട് കേട്ടോ. കാണിക്കണൊക്കെ അത്യാവശ്യം കട്ടിയുള്ളതാണ്. റിങ്കിൾ മെറ്റീരിയലാണ്. കോളർ നെക്കാണ്. എന്താ ഇതുപോലെ കോളർ നെക്കാണ്. ബട്ടൺ ബട്ടൺ ഇല്ല കേട്ടോ. ബട്ടണിന്റെ ഒരു ഷോപ്പ് ഇതേ കൊടുത്തിട്ടുള്ളൂ. അപ്പം ഇതിന്റെ ലാർജാണ് സൈസ്. കയ്യിറക്കം വരുന്നത് പതിനാറര ഇഞ്ച്, ഇറക്കം വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചാട്ടോ. അപ്പോൾ ഇത് ബ്ലാക്കും വൈറ്റും ഒക്കെ കൂടെ ഒരു മിക്സിങ് കളറാണ്. അപ്പോൾ ഇതിന്റെ ബാക്ക് സൈഡ് ഇങ്ങനെ വരുന്നത് കേട്ടോ. എന്താ ഇവിടെ ഇങ്ങനെ ഒരു ഇത് വരുന്നുണ്ട്. അപ്പോൾ നൂറ്റി തൊണ്ണൂറ് തന്നെ കേട്ടോ ഈ ടോപ്പിനൊക്കെ റേറ്റ്. ഇതിന്റെ കളർ ചേഞ്ച് കാണിക്കഴിഞ്ഞു.
ഉം.
അടുത്ത കളർ ചേഞ്ച് ഇതാണ്. ഇതും കോളർ നെക്കിൽ തന്നെ ലാർജ് ആണ് കേട്ടോ സൈസ്. നല്ല റിങ്കിൾ മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. സെയിം അളവ് തന്നെ.
ഉം.
അടുത്ത കളറ് ബ്ലൂ വൈറ്റും കൂടി മിക്സിങ്ങുള്ള ഇതൊക്കെ അമ്പർല ടോപ്പാട്ടോ. സ്ലിറ്റ് ഉള്ളതിന് നമ്മൾ സ്ലിറ്റ് ഉള്ളതെന്ന് പറയും. അപ്പോൾ ഈ ഒരു കളറാണ്. ഒക്കെ നൂറ്റി തൊണ്ണൂറ് രൂപ. ഡെലിവറി ചാർജ് അഞ്ചെണ്ണം മുതൽ ഫ്രീ ഡെലിവറിയാണ്. അഞ്ചെണ്ണം താഴെ എടുക്കുമ്പോൾ ഒന്ന് രണ്ട് മൂന്നിനൊക്കെ ഒരു ഡെലിവറി ചാർജാണ് വരുന്നത്. സിഗ്സാഗ് മോഡലായിട്ട് ഇങ്ങനെ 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 ഒരു മോഡലായിട്ട് നല്ല റയോൺ മെറ്റീരിയലാണ്. സ്ലിറ്റ് ഇല്ലാത്ത ടോപ്പാണ്. പതിനേഴ് ഇഞ്ച് കയ്യിറക്കുണ്ട്. ജെസ്സി വീതി ഒരു നാൽപ്പത്തി ഒന്നൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ലാർജ് മീഡിയം ഒക്കെ ഇതിമ സൈസ് ചാർട്ട് ഇല്ലാത്തതുകൊണ്ട് ലാർജ് മീഡിയം പറ്റും. ഇതിൻ്റെ അടിഭാഗത്ത് ഇതാ ഫ്രില്ല് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇപ്പോഴത്തെ ടോപ്പിൻ്റെ അത് ഇപ്പോൾ എല്ലാ ടോപ്പിനും ഇങ്ങനെ ഫ്രില്ല് വരുന്നുണ്ടല്ലോ, അതേപോലെ ഫ്രില്ല് വരുന്നുണ്ട്. അപ്പോൾ നൂറ്റി തൊണ്ണൂറിന് ഇതൊക്കെ ബെസ്റ്റ് ക്വാളിറ്റിയാണ്. ഇതും റയോണിൽ തന്നെ നല്ല വെയിറ്റ് ഉള്ള റയോൺ കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട്. റയോൺ തന്നെയാണ്. നെക്കിൽ ഇങ്ങനെ ഒരു ഇങ്ങനത്തെ ഒരു സൈഡുകൾക്കായിട്ട് ഡിസൈനാണ്. റൗണ്ട് നെക്കാണ്. സ്ലീവിൽ ഇതാ അതുപോലെ ഉണ്ട്, ഒരു അമ്പർല കൈ പോലെ ഒരു പതിനാറ് ഇഞ്ച് പതിനേഴ് ഇഞ്ച് കയ്യിറക്കമുണ്ട്. നാൽപ്പത്താറ് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പോൾ ഒരു X L double X L three X എല്ലിൻ്റെ അളവാണ്. പക്ഷെ നമ്മൾ നോക്കിയിട്ട് എടുക്കുക എപ്പോഴും, നമ്മൾ ഓൺലൈനല്ലേ. അപ്പോൾ ഇതിൻ്റെ ഇറക്കം വരുന്നത് നാൽപ്പത്തിനാല്, സ്ലിറ്റ് ഇല്ലാത്ത ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ചാർട്ട് കാണിക്കാം. റെഡും ബ്ലൂവും കൂടെയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിങ്ങനെ അടിപൊളി നല്ല മെറ്റീരിയൽ, കട്ടിയുള്ള മെറ്റീരിയലാണ്. ഇതിപ്പോൾ നിങ്ങൾ വാങ്ങിയിട്ട് ഒന്നായിട്ട് മേലെ കൂടി സ്റ്റിച്ച് ചെയ്താൽ ഒരുപാട് ഉപയോഗിക്കാം. അടുത്ത കളറാണ് ഇതൊരു ഓറഞ്ചും കോഫി കളറും കൂടെ വരുന്നത്. ഇപ്പോൾ നൂറ്റി തൊണ്ണൂറിൻ്റെ ഒക്കെ അടിപൊളി ടോപ്പാട്ടോ. അടുത്തത് നല്ല കട്ടിയുള്ള റയോണിൻ്റെ ടോപ്പ് തന്നെയാണ്. ഇത് കട്ടിയുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ നോർമൽ റയോൺ അല്ല കേട്ടോ, ഒന്നും കൂടി കനത്തിലുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ നെക്ക് വരുന്നത് ഇതുപോലെ ഇങ്ങനെ ഇതാ ഒരു നെക്കാണ് വരുന്നത്. ഒരു ബട്ടണും കൊടുത്തിട്ടുണ്ട്. പിന്നെ കൈയിൻ്റെ ഇറക്കം പതിനാറാണ്. അതിൻ്റെ ലെങ്ത്ത് നാൽപ്പത്തി മൂന്നാണ്.
ആ.
ലെങ്ത്ത് നാൽപ്പത്തി മൂന്നാണ്. സ്ലിറ്റ് ഇല്ലാത്ത ടോപ്പാണ്. അപ്പോൾ നല്ല അടിപൊളി ടോപ്പാട്ടോ. ഇതിൻ്റെ റേറ്റ് നൂറ്റി തൊണ്ണൂറ് തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മളിപ്പോൾ നിങ്ങൾ വാങ്ങി നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ അറിയാം ഇതിൻ്റെ ഒരു ക്വാളിറ്റി എങ്ങനെയാണുള്ളത്. അഞ്ചെണ്ണം മുതൽ ഫ്രീ ഡെലിവറി ആട്ടോ. അഞ്ചെണ്ണത്തിന് താഴെ വരുമ്പം ഒന്ന് രണ്ടോ മൂന്നൊക്കെ വരുമ്പോൾ നാൽപ്പത്തിരണ്ട് ഡെലിവറി വരുള്ളൂ. എടുക്കുമ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലാഭം.
അങ്ങനെ ആകുമ്പോഴാണ് എളുപ്പം. അപ്പം നിങ്ങൾ ഇതിന് കാണുന്നതിന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് അയച്ചു തരിക. കാരണം ഇതൊക്കെ ഫോട്ടോ എടുത്ത് വെക്കൽ നമ്മൾ നടക്കണ കാര്യമല്ല. അപ്പം അതുകൊണ്ട് അതുകൊണ്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അടിപൊളി ഒരു റയോൺ ടോപ്പ് തന്നെയാണ്, കുറച്ച് കട്ടിയുള്ള റയോൺ ടോപ്പ് തന്നെയാണ്. കോളർ നെക്കാണ്. കൈ പതിനേഴ് ഇഞ്ച് ഇറക്കമുണ്ട്. എക്സൽ ലാർജ് അളവുണ്ട്. അപ്പോൾ സ്ലിറ്റ് ഇല്ലാത്ത ടോപ്പാണ്. ഫ്രണ്ടിൽ ഓപ്പൺ വരുന്ന ടോപ്പാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും വരുന്നത് നൂറ്റി തൊണ്ണൂറ്. അപ്പം അളവ് കറക്റ്റായിട്ട് കേട്ടിട്ട് എടുക്കട്ടാ, കാരണം ഒരു കാരണവശാലും തിരിച്ചെടുക്കൂല. അളവ് കൊള്ളണില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരുപാട് അങ്ങനെ പറ്റുന്നുണ്ട്. ആൾ നമ്മളെ വെറുതെ പിടിച്ച് ചീത്ത പറയും. നമ്മളെത്ര ക്ലാരിറ്റിയിലിട്ടിന്റെ അളവ് പറയുന്നുണ്ട്, ഓരോന്നിൻ്റെ ഓരോന്നിൻ്റെ അളവ് പറയുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കൊള്ളണില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചിട്ട് ചീത്ത പറഞ്ഞിട്ട് നമ്മൾ ഡെലിവറി ചാർജ് ഡെലിവറി ഫ്രീ ആന്ന് പറയുമ്പോൾ നമ്മൾ ചാർജ് കെട്ടിയിട്ട് അയക്കുകയാണ്, അല്ലാതെ വെറുതെ അയക്കുകയല്ല. അപ്പം അത് നിങ്ങൾ എങ്ങനെയായാലും ശ്രദ്ധിക്കണം. അളവ് പറയുന്നുണ്ട്, എല്ലാതും പറഞ്ഞു തരുന്നുണ്ട്. എന്നിട്ടും പിന്നെ നമ്മളെ വെറുതെ വിളിച്ചിട്ട് ചീത്ത പറയുമ്പോൾ നമുക്ക് ഇടങ്ങാറാണ്. അപ്പം അത് നിങ്ങൾ ശ്രദ്ധിക്കുക, അളവ് കറക്റ്റാക്കി നോക്കിയിട്ടെടുക്കുക. ഇതാണ് അടുത്ത കളറ്. ടോപ്പാണ്, നൂറ്റി തൊണ്ണൂറ് തന്നെയാണ്. ഇതിന് നെക്ക് കാണിച്ച് ഇങ്ങനെ ബട്ടൺ വരുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതാ ഇതാ ഇതുപോലാണ് ഇതിന് നെക്ക് വരുന്നത്. നൂറ്റി തൊണ്ണൂറിനൊക്കെ ഡിസൈൻ, നെക്കിൻ്റെ ഡിസൈനിന് പതിനേഴ് ഇഞ്ച് കയ്യിറക്കുണ്ട്, നാൽപ്പത്തിനാല് ഇഞ്ച് ഇറക്കുണ്ട്. ഡബിൾ ത്രീ എക്സ് എല്ലിൻ്റെ അളവുണ്ട്, പക്ഷേ ഡബിൾ എക്സ് എൽ എടുക്കുക. കാരണം ഇനി കൊണ്ടില്ല എന്ന് പറയണ്ടാച്ചിട്ടാണ് ഇത് കറക്റ്റ് എക്സ് എല്ലുള്ളതും ലാർജ് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ നോക്കിയിട്ട് എടുത്താൽ മതി നിങ്ങൾ. അപ്പോൾ നമ്മളെ പേയ്മെൻറ്റ് വരുന്നത് പിന്നെ Google Pay, PhonePe, Paytm, bank transfer, cash on delivery ഇല്ല, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഇതാണ് ചോദ്യം വരിക, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ ഇതും ആ ഒരു അളവിൽ തന്നെ വരുന്നത്. നല്ല വീതിയൊക്കെ ഉണ്ട് കേട്ടോ, കയ്യിറക്കൊക്കെ ഉണ്ട്, ഒക്കത്തിനും കയ്യിറക്കം വീ പറഞ്ഞ വീതിയൊക്കെ ഉണ്ട്. കുർത്തി ടൈപ്പാണ്, സ്ലിറ്റുള്ള ടോപ്പും. എന്താ ഇതിന് വരുന്ന റേറ്റ് നൂറ്റി തൊണ്ണൂറ് തന്നെയാണ്. പതിനാറ് ഇഞ്ച് കയ്യിറക്കം. പിന്നെ ജസ്റ്റ് വീതി ലാർജ് എക്സൽ നാൽപ്പത്തി രണ്ട് നാൽപ്പതൊക്കെ ജസ്റ്റ് വീതി വേണം. ഹിപ്പ് സൈസും ഒരു നാൽപ്പത്തിനാലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇറക്കം നാൽപ്പത്തിനാല്. അപ്പോൾ ഇത് നോക്കിയിട്ട് വാങ്ങുന്നത് ഒരു കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് കാണിക്കാം കേട്ടോ. അപ്പോൾ അടുത്തതും ഈ ഒരു കുർത്തി ടൈപ്പാണ്. അപ്പോൾ ഒരിക്കൽ കൂടെ പറയാനുള്ളത്, അളവ് കറക്റ്റ് നോക്കിയിട്ട് എടുക്കുക, റിട്ടേൺ ഇല്ല. നമ്മൾ പറ്റിച്ചതാണ്, നമ്മൾ അങ്ങനെയാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അളവ് നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. എല്ലാവരും വീഡിയോ ഇടുമ്പോൾ മാക്സിൻ്റെ ആയാലും ചുരിദാറിൻ്റെ അളവ് പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ. അപ്പോൾ അളവ് കറക്റ്റ് ആക്കിയിട്ട് എടുക്കുക. നിങ്ങൾക്ക് പറ്റുമ്പോൾ ഒരു ടേപ്പ് വെച്ച് നിങ്ങളെ ഡ്രസ്സ് അളവ് നോക്കിയാൽ മതി, സംഭവം കത്തും. അപ്പോൾ ഒരു നിങ്ങളിപ്പോൾ നിങ്ങളെ ഡ്രസ്സിന് ഇപ്പോൾ നാൽപ്പത്താറാണെങ്കിൽ നമ്മളെടുത്ത് ഒരു നാൽപ്പത്തിരണ്ടാണെങ്കിൽ നമ്മളെടുത്തൊരു നാൽപ്പത്തിനാലുള്ള എടുക്കുക. കാരണം എപ്പോഴും ചുരുങ്ങിയാ പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. കാരണം നമുക്ക് റിട്ടേൺ ചെയ്യാം. നമ്മൾ ഫ്രീ ഡെലിവറി എന്ന് പറഞ്ഞാൽ അയക്കണത് നമുക്കൊരു ഡെലിവറി ചാർജ് ഉണ്ട്, ഞങ്ങൾ കെട്ടിയിട്ടാണ് അയക്കല്. അപ്പോൾ നിങ്ങൾ അവിടുന്ന് തിരിച്ചയക്കുമ്പോൾ ആ ഡെലിവറി ചാർജ് ചെയ്യുന്നത്. ചിലവരൊക്കെ ഡിലീസിന് ഇതൊക്കെ അയച്ചാൽ ഞങ്ങൾക്ക് ഒരുപാട് ദൂരെയാണ് പോയി വാങ്ങിക്കൊണ്ടുവരാൻ. അപ്പോൾ അത് നോക്കിയിട്ടെടുക്കുക.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.